എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ഗ്രാമീണ വികസനത്തിന് ഊന്നൽ നൽകുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് നബാർഡ് ചെയർമാൻ കെ പി ഷാജി. നിലമ്പൂരിൽ നബാർഡ് ധനസഹായത്തോടെയുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ചെയർമാൻ എന്ന രീതിയിലാണ് നബാർഡ് നബാർഡ് എന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് അറിയപ്പെടുക. ആ, നബാർഡിന്റെ പേര് പറയുന്നത് പോലെ തന്നെ ഉദ്ദേശം എന്ന് പറയുന്നത് കാർഷികവും ഗ്രാമവികസനവുമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ സെൻട്രൽ ഗവൺമെൻറ് ആയിരുന്നാലും സംസ്ഥാന ഗവൺമെൻറ് ആയിരുന്നാലും അവരുടെ സ്കീമുകളുടെ ഏകോപനം. പിന്നെ ആ, നമ്മളിൽ ആ, നമ്മൾക്ക് തന്നെയുള്ള സ്കീമുകളുണ്ട്, ഗ്രാമീണ ബാങ്ക് അല്ല ഇതിന്റെ നബാർഡിന്റെ സ്കീമുകളുണ്ട്. അപ്പോൾ ഈ ഒരു സ്കീം, ആ, എല്ലാ സ്കീമുകളുടെയും ഒരു ഏകോപനം നടത്തി ഗ്രാമവാസികൾക്ക് വളരെ നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന രീതിയിലേക്ക് ഉള്ള പ്രവർത്തനം നടത്തുക. അതിനു വേണ്ടിയിട്ട് ആ, എല്ലാ ജില്ലകളിലും നമ്മൾ ഒരു ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് മാനേജർ എന്ന രീതിയിൽ ഒരു ഓഫീസറുണ്ട്. ഈ ഓഫീസർ ആ ജില്ലയിലെ ബാങ്കുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുക, അതൊരു കാര്യം.
വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെ ആശയങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ നൂതന സാങ്കേതിക വിദ്യകളും വിവരസാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തി ഗ്രാമീണ സമ്പദ്വ്യവസ്ഥ ശക്തിപ്പെടുത്താനുള്ള സത്വര നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സുസ്ഥിര വികസന സൂചികയിൽ മുന്നേറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിനായി കേരളത്തിന്, പ്രത്യേകിച്ച് മലപ്പുറത്തിന് കൂടുതൽ സഹായം നൽകാൻ നബാർഡ് ഒരുക്കമാണ്. ശരിയായ രീതിയിൽ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള സംവിധാനമൊരുക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഗ്രാമീണ ബാങ്കിന്റെ സാമൂഹിക ബാധ്യതാ ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ അളക്കൽ പട്ടികവർഗ കോളനിയിലെ കുടിവെള്ള പദ്ധതിയും I R D സിയും നബാർഡും നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി നിലമ്പൂർ എരഞ്ഞിമങ്ങാട് നിർമ്മിച്ച കോഫി പ്രോസസിംഗ് സെന്ററിന്റെയും ജൻശിക്ഷൻ സംസ്ഥാൻ നബാർഡുമായി ചേർന്ന് നടത്തുന്ന ആദിവാസി വികസന പദ്ധതിയിൽ രൂപീകരിച്ച ഗോത്രാമൃത് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. J S S chairman P V Abdul Wahab M P മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഗ്രാമീണ bank chairman C Jayaprakash, NABARD chief general manager doctor Gopakumaran Nair, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, നബാർഡ് ജില്ലാ മാനേജർ മുഹമ്മദ് റിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.